ഞാൻ ജിസ്ലിനാണ്. ലേൺ വൈസിലേക്ക് ചേരാനായിട്ട് ഉണ്ടായത് ഉണ്ടായ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഒരു ഡിഗ്രി കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് വേറൊരു കോഴ്സിനൊക്കെ ചേർന്നായിരുന്നു. പക്ഷേ എങ്കിലും ഡിഗ്രി എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ അടുത്തിങ്ങനെ ഒരാഗ്രഹമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാനാണെങ്കിൽ ഡിസ്റ്റൻസ് ഡിഗ്രിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചായിരുന്നു. പക്ഷേ യൂണിവേഴ്സിറ്റി ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു വാലിഡ് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ളൊരു ഡിഗ്രി ആയിരുന്നില്ല. പിന്നെ ഇഗ്നോയിൽ എടുക്കാനായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ വേറെയൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു. പിന്നെ സിക്സ് മന്ത് കോഴ്സ് അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഡിഗ്രി ചെയ്യണത്. അപ്പോൾ അതിന് വലി വാലിഡിറ്റി ഉണ്ടാവുമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഒരു ദിവസം അഡ്വർടൈസ്മെൻറ്റ് കണ്ടു ഇങ്ങനെ ലേൺ വൈസിനെ കുറിച്ച്. പിന്നെ ഇപ്പോൾ ഒരു പതിനാല് അല്ല പന്ത്രണ്ട് വർഷത്തോളമായി ഞാനിപ്പം ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് മെൻറ്റർ സപ്പോർട്ടും കൂടെ ഉണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് വിളിച്ചന്വേഷിക്കുക അല്ല ഒരാഴ്ചകളും വിളിച്ചന്വേഷിക്കാനും അസൈൻമെൻറ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ എന്നാ ചെയ്യാം ചെയ്യാം പഠിക്കാൻ പറ്റും, എന്നെക്കൊണ്ട് കഴിയുമെന്നൊക്കെയുള്ളൊരു ആത്മവിശ്വാസം വന്നു. അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിലേക്ക് ജോയിൻ ചെയ്തത്. ഇപ്പോൾ ഇത്രയും ദിവസത്തെ ഒരു അനുഭവം അനുസരിച്ച് നല്ല രീതിയിലാണ് പോണത്. ജോലിയുടെ ഇടയിൽ ഇങ്ങനെ ശരിക്കും പഠിക്കാനൊന്നും അധികം സമയമൊന്നും കിട്ടണില്ല. എങ്കിലും മെൻറ്റർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചന്വേഷിക്കും, മെസ്സേജ് അയക്കും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എന്നും എന്നും ഇങ്ങനെ പഠിക്കാനായിട്ടുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. എന്താകുമെന്നറിയില്ലല്ലോ, ഈശ്വരൻ്റെ അനുഗ്രഹം പോലെ ഉണ്ടാവും.